Hello friends, welcome back my YouTube channel ST Fish ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തിനെ കുറിച്ചാണ് ചോദിച്ചു കാണുന്നത്, ഇത് ഈ ഒരു കാൽവല ഉപയോഗിച്ചും അതുപോലെ തന്നെ നമ്മുടെ അടുത്തൊരു പക്കുവലയുണ്ട്, അത് ഉപയോഗിച്ചുകൊണ്ട് എത്രത്തോളം മീൻ കിട്ടി എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ മീൻപിടുത്തത്തിന് പോകുമ്പോഴും ഈ വലയുടെ കണ്ണികളൊക്കെ അറ്റു പോകാറുണ്ട്. ഒന്നെങ്കിൽ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ചിപ്ലി കൊണ്ടോ അല്ലെങ്കിൽ മുരുമ തട്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മളെ വലയുടെ കണ്ണികളൊക്കെ അറ്റു പോകാറുണ്ട്. അപ്പോൾ അറ്റു പോകുമ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും ഈ കണ്ണികളൊക്കെ കെട്ടിയതിന് ശേഷം മാത്രമേ മീൻ പിടിക്കാൻ പോവുള്ളൂ. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ കണ്ണികളൊന്നും കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മീനുകളൊക്കെ അതിലൂടെ പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമ്മൾ ഓരോ മീൻപിടുത്തത്തിന് പോകുമ്പോഴും ഈ കണ്ണികളൊക്കെ അടച്ചതിന് ശേഷം മാത്രം പോകുന്നത്. അപ്പോൾ നമ്മൾ എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ ദേ ഈ ഒരു കെട്ടുങ്ങൽ പാലത്തിന്റെ ചോട്ടില്, അതായത് അടിപൊളി ബീച്ചാണ്, കെട്ടുങ്ങൽ ബീച്ച് എന്ന് പറയും. അപ്പോൾ ഈ ഒരു ബീച്ചിലാണ് നമ്മൾ എപ്പോഴും മീൻ പിടിക്കാൻ പോകാറുള്ളത്. ഇതൊരു അഴിമുഖം കൂടെയാണ്, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീൻ കിട്ടുന്ന ഒരു പ്ലേസും കൂടെയാണിത്. അപ്പോൾ ഇവിടെ വന്ന എല്ലാ പ്രാവശ്യവും നമുക്കൊന്നെങ്കിൽ വാലാത്തൻ, തിരുത, മാലാനി, പുയ്ത്തി അങ്ങനത്തെ ഒരുപാട് മീനുകളെ കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ മോസ്റ്റ് ഫേവറേറ്റ് സ്പോട്ടും കൂടെയാണ് ഇത് മീൻ കിട്ടുന്നതിൽ. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഇങ്ങോട്ടാണ് വരാറുള്ളത്. ഇവിടുന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീൻ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് മെയിനായിട്ട് ഈ പക്കുവല ഉപയോഗിച്ചാണ് മീൻ പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വീതിയിൽ ആകെ ഈ പുയ്ത്തി, അതുപോലെ തന്നെ അറിഞ്ഞില്, പിന്നെ പാര, അങ്ങനത്തെ ചെറിയ ചെറിയ മീനുകളെ മാത്രമേ ഇന്ന് കിട്ടുന്നുള്ളായിരുന്നു. വലുതിനൊന്നും ആർക്കും അവിടെ ഉള്ള ആർക്കും മീൻ പിടിക്കുമ്പോഴും കിട്ടുന്നില്ല. അപ്പോൾ ഇനിയും കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഒന്ന് രണ്ട് വലയും കൂടി വീയാന്നുള്ള രീതിയിൽ വല വീതതായിരുന്നു. അപ്പോൾ അത്യാവശ്യം വലിയൊരു വാലാത്തനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പത്തെ വരുത്തത്തിലും അത്യാവശ്യം വലിയൊരു വാലാത്തനെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് അതിന് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ചെറുതാണ്. അപ്പോൾ ഉള്ളതും കൊണ്ട് നമ്മൾക്ക് മെല്ലെ സ്കിപ്പ് ആവാന്നുള്ള രീതിയിൽ ഞാൻ ഇതും കൊണ്ട് മെല്ലെ വീട്ടിലോട്ട് പോന്നു.